ഓക്കെ,
1000 രൂപയാണ്.
1000 രൂപയാണ്. ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറയിലെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങൾ നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
1350 രൂപ.
അടിയിലേറെ മീനില്ലടാ.
1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000, 50, 1050, 100, 1100, 100, 1100, 100, 100, 1100, 100 രൂപ, 1100, 100 രൂപ, 1100. ഇത്
1000 രൂപ, 1000 രൂപ, 1050, 100, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700. അക്ക പൈസ കൊടുമി. നിങ്ങ പൈസ അടിക്കും ചൊല്ലിത്താ വിളിച്ച.
ആ ചൊല്ലിത്താ വിളിച്ച് എല്ലാരും കൂടെ പൈസ.
പോയി. വേറെ 500, 500, 550, 600, 650, 700, 750, 800, 800 രൂപ, 850, 850, 850.
ഇത്ര പോരെ, സ്വർണ്ണം വിൽക്കുന്ന വിൽക്കുകയില്ല, പോരെ. ഇത്ര 500
മീനുള്ള
ഇല്ല, ഒന്ന് തട്ടാ, ഒന്ന് തട്ടാ. 3000 രൂപ, 3000. കത്താളേടാ.
ആ കറക്കി കിടക്കട്ടെ.
2000 രൂപ, 2000, 2050, 100, 150, 200, 250, 300, 350, 2400, 450, 500, 550, 600, 600 ഇവിടുത്തെ വിളിയടാ. 650, 700, 2700, 2700.
2000, 2000, 2000 രൂപ, 2000, 50, 2050, 50, 100, 150, 200, 2200, 250, 250, 300, 2300, 300, 300, 2300. വാ, വാ, ഉടുമ്പേരാ, ഉടുമ്പാ.
അപ്പുറത്ത് ഇപ്പുറത്ത് മാറി മാറി പോകുന്നു.
ഇള മതി.
എല്ലാം കിടക്കട്ടെ, എല്ലാം കിടക്കട്ടെ, അങ്ങനെ വരുത്തിയിട്.
എല്ലാം ഒത്തത്തിരിക്കാനാ.
ആ, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 50 രൂപ, 1050, 50, 100, 1100, 100, 150, 150, 200, 1200, 250, 250, 1300, 1300, 50, 350,
ഞാൻ നീക്കിരി
മോണ്ട അണ്ണാ, അതേ എടുത്ത് പൊടി.
1350, 350, 1350, 50 രൂപ. പൈസ അടക്കാം.
200, 1200, 1200, 1200, 1200.
50 50.
2600 இடுமி.
700 എഴുത അക്ക ചുമ്മാ ഇരിക്ക.
என்ன சும்மா இருமி நீங்க. வா. அவன்.
എല്ലാം അതിനകത്ത് തന്നെ.